Philip Mampad. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിശദമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന്. ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഫിലിപ്പുമായിട്ടുള്ള പുറത്ത് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് ഞാൻ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാത്രമേ വീഡിയോ ചെയ്യൂ എന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ പിന്നെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഞാനിടുന്ന വീഡിയോ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ഷെയറായി അവിടെ ഇവിടെയൊക്കെ പോയി, ഇനി ഞാനത് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് അവിടെ കിടക്കും, എവിടെയെങ്കിലുമൊക്കെ കിടക്കും, ഷെയറായിട്ട് എവിടെയെങ്കിലുമൊക്കെ കട്ട് ചെയ്തൊക്കെ കിടക്കും. അപ്പം ഈ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണെങ്കിൽ പിന്നെ നാളെ അത് ഓർത്തിട്ട് നമ്മളങ്ങനെ പറഞ്ഞു പോയല്ലോ, അങ്ങനെ ക്രൂശിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഒരു കുറ്റബോധം തോന്നും എന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് അത് ഈ വീഡിയോ അല്ല, എല്ലാ വീഡിയോയും ഞാൻ അങ്ങനെ ചെയ്യുന്ന ഉറപ്പ് പക്ക 100-ൽ 100% സത്യമായിട്ടുള്ള കാര്യമാണെന്ന് ഉറപ്പായെങ്കിൽ മാത്രമേ തെളിവ് സഹിതം കയ്യിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം പിന്നെ ആരെങ്കിലും വന്നാൽ തന്നെ ആ തെളിവ് ഉൾപ്പെടെ എനിക്ക് എടുത്തു വെച്ച് കാണിക്കാനുള്ള ആ ഒരു ധൈര്യം കോൺഫിഡൻസോട് കൂടി മാത്രമേ ഓരോ വീഡിയോ ചെയ്യൂ. അല്ലാതെ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ വന്നിട്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. തെളിവ് ഉൾപ്പെടെ കയ്യിൽ വെച്ചിട്ട് മാത്രമേ സംസാരിക്കൂ. പിന്നെ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്, അതാദ്യം മനസ്സിലാക്കുക. അപ്പം ഈ ഫിലിപ്പ് എന്ന് പറയുന്ന വ്യക്തി ഈ കുഞ്ഞിനോട് ചെയ്ത കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്, ഞാൻ അറിഞ്ഞ കാര്യം. അപ്പം ഇയാൾ അറിയപ്പെടുന്നൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അപ്പം ഇയാളെ മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയ്ക്ക് ഇയാളെ മോട്ടിവേഷൻ ചെയ്യാനെ കൊണ്ടുള്ള ലൈസൻസോ കാര്യങ്ങളോ അതിനുള്ള ഡിഗ്രിയോ ഇയാളെ കയ്യിലില്ല. ഇയാൾ ജസ്റ്റ് ഒരു ഡിഗ്രിക്കാരൻ, ജസ്റ്റ് ഒരു പോലീസ് ഓഫീസർ, SI, അത് മാത്രമേ ഉള്ളൂ. പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യാനൊക്കെ ഉദ്യോഗം നടത്താനൊക്കെ ഉള്ളൊരു ഇത് മാത്രമേ ഇയാളെ ഡിഗ്രി കൊണ്ട് ഇയാൾക്ക് സാധിക്കത്തുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇയാളൊരു മോട്ടിവേഷൻ സ്പീക്കറായത്? മോട്ടിവേഷൻ കൊടുക്കാനെ കൊണ്ട് ഇയാൾക്ക് ആരാണ് അധികാരം കൊടുത്തത്, ആരാണ് ലൈസൻസ് കൊടുത്തതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പം ഇയാൾ പോലീസിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇയാൾ ചെറിയ ചെറിയ മോട്ടിവേഷനുകൾ കാര്യങ്ങളൊക്കെ കൊടുത്ത് ലഹരിക്കെതിരെയായിരുന്നു ഇയാൾ അധികവും സംസാരിച്ചിരുന്നത്. അപ്പം ലഹരിക്കെതിരെ സംസാരിച്ച് സംസാരിച്ച് അപ്പം സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പബ്ലിക്കിൽ നിരന്തരം കിട്ടുന്ന സ്റ്റേജുകളിലെല്ലാം ലഹരിക്കെതിരെ അങ്ങ് സംസാരിക്കുമ്പോഴത്തേക്ക് അത് സ്വാഭാവികമായിട്ട് ചർച്ചയാവും, ആളുകളെടുത്ത് റീൽസിലിടും, അവിടെ ഇടും, ഇവിടെ ഇടും, പിന്നെ അത് വൈറലാവും. അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ കയറി വരുന്നത്. അപ്പം ഇയാളെ മോട്ടിവേഷൻ കേൾക്കാനെ കൊണ്ട് ഇയാളെ മോട്ടിവേഷൻ കിട്ടാനെ കൊണ്ടും പല ലഹരിക്ക് അടിമയായിട്ടുള്ള പല കുട്ടികളെയും, അത് ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്, ഇയാളെ അടുത്തേക്ക് മാതാപിതാക്കൾ കൊണ്ടുവരാൻ ഇടയാവുകയും ഇയാളെ മോട്ടിവേഷൻ തലയ്ക്ക് കയറിയിട്ട് പിള്ളേർ നന്നായി മുമ്പോട്ട് പോകാനും പിള്ളേർക്കൊരു ഇതായി.
ഒരു പ്രചോദനമായി. ഇങ്ങനെ മോട്ടിവേഷനൊക്കെ കേട്ട് പോരാത്തതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, പോലീസ് ഓഫീസറാണ്. അപ്പോൾ എല്ലാവരും വിശ്വസിച്ച് കേട്ട് അത് മനസ്സിലാക്കി നേർവഴിക്ക് കൊണ്ടുവരാൻ, ഞാൻ അങ്ങനാണ് ഇങ്ങനെയാണ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഒരു പോലീസ് ഓഫീസറായത് എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരോടുമൊക്കെ മോട്ടിവേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ആരാണെങ്കിലും അവർക്കൊരു മോട്ടിവേറ്റ് ആവും, പിന്നെ അവർ ആ വഴിക്ക് പോകത്തില്ല. അങ്ങനെ കുറേ പിള്ളേർ മോട്ടിവേറ്റ് ആയി നല്ല വഴിക്കൊക്കെ പോയി തുടങ്ങിയപ്പോഴത്തേക്ക് ഇയാളെടുത്തോട്ട് അധികമായിട്ട് ആളുകൾ വന്നു തുടങ്ങി. ഇയാൾ പുറത്തുനിന്നുള്ള പരിപാടികളും ഗൾഫിൽ നിന്നുള്ള വിളികളൊക്കെ വന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇയാൾ മോട്ടിവേഷൻ നടത്താനെ കൊണ്ട് ഓടി നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾക്ക് പോലീസിലേക്ക് പോകാനോ പോലീസിൻ്റെ ജോലി ചെയ്യാനോ കൊണ്ടോ ഇയാൾക്ക് സമയം കിട്ടുന്നില്ല. മാത്രമല്ല പോലീസിൽ നിന്ന് ഒരു പോലീസ് ഓഫീസർക്ക് ഒരു മാസം എത്ര രൂപയാണ് വരുമാനം കിട്ടുന്നത്? വെറും തുച്ഛമായിട്ട് 50,000-ൽ താഴെയാണ് കിട്ടുന്നത് അല്ലേ? ഒരു ഗവൺമെൻറ് ജോലി, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇയാൾക്ക് 50,000-ൽ താഴെയാണ് കിട്ടുന്നത്. പക്ഷേ ഇയാൾ ഒരു മാസം 4 പ്രോഗ്രാം കൊണ്ട് ഇയാൾ ലക്ഷങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് മോട്ടിവേഷനിലൂടെ. അപ്പോൾ ഇയാൾക്ക് തോന്നി മോട്ടിവേഷൻ നല്ലൊരു പരിപാടിയാണ്, എന്നാൽ പിന്നെ അതിനകത്തങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇയാൾ സ്വയമേ ഇയാൾ പോലീസിൽ നിന്ന് രാജിവെച്ചു. പിന്നെ ഇയാൾ ഫുള്ള് മോട്ടിവേഷനും പരിപാടിയായിട്ട് അങ്ങ് പോവാണ്. പക്ഷേ അപ്പോഴും ഇയാൾ ജനങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന ഇയാൾ, അല്ലെങ്കിൽ മറ്റുള്ള കുടുംബങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുത്ത് നന്നാക്കുന്ന ഇങ്ങാര് സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങളോ മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളോ പറഞ്ഞു തീർക്കാനോ അവർക്ക് മോട്ടിവേഷൻ കൊടുത്ത് നന്നാക്കാനോ ആ സ്വന്തം കുടുംബം നന്നാക്കാനോ ഇയാൾക്ക് സമയം കിട്ടിയില്ല. മനസ്സിലായി? ഇവരെ ഈ വ്യക്തിയുമായിട്ടുള്ള ഈ വ്യക്തിയുടെ ഭാര്യയായിട്ടുള്ള ഡോളി എന്ന് പറയുന്ന സ്ത്രീ 2020 തൊട്ടേ സെപ്പറേറ്റ് ആയിട്ടാണ് ഇവർ വിവാഹബന്ധം വേർപ്പെടുത്താനെ കൊണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇവർ ജീവിച്ചിരുന്നത്. 2020 തൊട്ട് ഈ ഡോളി എന്ന് പറയുന്ന സ്ത്രീ വേറൊരു കർഷകനായിട്ടുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട്, ഒരു പാവപ്പെട്ട മനുഷ്യനുമായിട്ട് അടിവാരത്ത് ജീവിച്ചു വരുവാണ്. 2024-ലാണ് ഇവരെ നിയമപരമായിട്ട് ഇവർക്ക് 2024 സെപ്റ്റംബർ ഡിവോഴ്സ് കിട്ടിയത്. കിട്ടാനുള്ള അർഹതപ്പെട്ട പൈസയെല്ലാം മേടിച്ചുകൊണ്ടാണ് ഇവർ പോവുകയും ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ ഇവർ രംഗത്ത് വന്നേക്കുന്നത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഫിലിപ്പ് അറിയപ്പെടുന്നൊരു മോട്ടിവേഷൻ സ്പീക്കറായി പുറത്തും പുറം രാജ്യങ്ങളിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലും ഇവിടെയും കേരളത്തിലുമായിട്ട് മോട്ടിവേഷനുമായിട്ട് നടന്ന് ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കി. ഒരു മാസം 7 ലക്ഷം 8 ലക്ഷം രൂപ വരെയാണ് ഇയാളെ സമ്പാദ്യം ഇയാളെ ഈ മോട്ടിവേഷനിലൂടെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഇയാളെ മോട്ടിവേഷനിൽ അപ്പം കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് പെൺപിള്ളേർ, പെൺകുട്ടികൾ, മാനസികമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾ, ഇതുപോലെ ലൈഫിനകത്ത് ഡിപ്രഷനൊക്കെ അനുഭവിച്ച് ഈ പറഞ്ഞിട്ടുള്ള മോശപ്പെട്ട കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടിയിട്ടുള്ള പെൺപിള്ളേരെ നേർവഴിക്കാക്കാനെല്ലാം ഈ ഫിലിപ്പിൻ്റെ കയ്യിലാണ് മാതാപിതാക്കൾ കുട്ടികളെ കൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം 2020 തൊട്ടേ ഇയാൾ സെപ്പറേറ്റ് ആയതുകൊണ്ട് ഇയാളെ വീട്ടിലെ അമ്മ മാത്രമേ ഉള്ളായിരുന്നു. ആ അമ്മയെ നോക്കാൻ പോലും ഇയാൾക്ക് സമയമില്ലായിരുന്നു. ആ അമ്മയെ പോലും ഇയാൾ നല്ലപോലെ നോക്കാതെയാണ് ആ അമ്മയെ നോക്കുന്നത് തന്നെ വീട്ടിലെ ജോലിക്കാരി തന്നെയാണ്. അമ്മയെ പോലും തിരിഞ്ഞു നോക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പം വീട്ടിൽ വേറെ ജോലിക്കാരിയുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഈ ഫിലിപ്പുണ്ട്. ഇയാൾ കൂടുതലും സമയം ഇയാൾ ഫ്ലാറ്റുകളിലും മറ്റുള്ള സ്ഥലങ്ങളിൽ പ്രോഗ്രാമിൻ്റെ പരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് നടക്കുന്നത്. സ്വന്തം മക്കൾ വരെ ഇയാളെ പിരിഞ്ഞാണ് നിൽക്കുന്നത്. അതിനകത്ത് മോക്ക് മാത്രമേ ഉള്ളൂ ഇയാളോട് ഇച്ചിരിയെങ്കിലും അറ്റാച്ച്മെൻറ്റ്, മോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മോളാണല്ലോ ഇപ്പം അമ്മയെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഒരു പച്ചക്കള്ളം ചാനലിനകത്ത് പറഞ്ഞിട്ട് രക്ഷിക്കാൻ നോക്കിയത്. അതൊക്കെ നമ്മൾ കണ്ടതല്ലേ. അപ്പം ഈ പല കുട്ടികളും ഇയാളടുത്ത് വന്ന് പൊയ്ക്കൊണ്ടേയിരുന്നു, പല കുട്ടികളും. അപ്പം ആദ്യമൊക്കെ ഇയാൾ മോട്ടിവേഷൻ നടത്തിയിരുന്നത് പിള്ളേരെ കൊണ്ടുവരാൻ പറഞ്ഞു, അവിടെ നിന്നും കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു വിടുമായിരുന്നു. പിന്നെ പിന്നെ ഇയാൾ എന്താ ചെയ്യുന്നറിയോ, കുട്ടികളെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള കുട്ടികളെ കൊണ്ടുവന്ന് വീട്ടിൽ നിർത്തി ഞാൻ ഈ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കണ്ട് ഇവിടെ നിന്നൊക്കെ മോട്ടിവേഷനൊക്കെ കൊടുത്ത് റെഡിയാക്കി നിങ്ങളെ മക്കളെ നല്ലതുപോലെ തിരിച്ചു തരാമെന്നുള്ളൊരു വാക്കിൻ്റെ പുറത്താണ് പിന്നെ ഇയാൾ മോട്ടിവേഷനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം മാതാപിതാക്കൾ ആദ്യം ഇവിടെ തല്ലേണ്ടത്, ആദ്യം ഇവിടെ മടലെടുത്ത് അടിക്കേണ്ടത് ഈ മാതാപിതാക്കളെയാണ്. പ്രത്യേകിച്ച് പെൺമക്കളെ. ആൺപിള്ളേരെ കാര്യം പിന്നെ ഓക്കെ, കുഴപ്പമില്ല, ആൺപിള്ളേരാണ്, അവരെ കാര്യങ്ങൾ അവരെ സേഫ്റ്റികളൊക്കെ നോക്കാനെ കൊണ്ട് അവർക്ക് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ പെൺകുട്ടികളെ, എട്ടും പൊട്ടും തിരിയാത്ത 16ഉം 17ഉം വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഇയാളെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് പോകുന്ന മാതാപിതാക്കളെയാണ് മടൽ വെട്ടിയടിക്കേണ്ടത്. ഒന്നാലോചിച്ച് നോക്കി എത്രത്തോളം വിവരം ഉണ്ട് എന്ന്. തൻ്റെ ഇനി എത്രയൊക്കെ ആയാലും തൻ്റെ മകളെപ്പോലെ തൻ്റെ മകനെ പോലെ വേറൊരു അന്യരായിട്ടുള്ള മനുഷ്യർ അവരെ മക്കളായിട്ട് കാണൂ ഇല്ല. ഈ മക്കളായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഒരിക്കലും വിശ്വസിക്കില്ലേ. അവർക്കതൊരു അന്യരാണ്, അവർക്കതൊരു സ്ത്രീയാണ്, അതൊരു പെണ്ണാണ്. അതും കൂടെ മനസ്സിലാക്കുക. അപ്പം ഇവിടെ ഈ 16 വയസ്സുള്ള പെൺകുട്ടിക്കുണ്ടായ ഈ ക്രൂരമായിട്ടുള്ള ഈ അനുഭവം, ദുരനുഭവം ഉണ്ടാവുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഈ ഫിലിപ്പിൻ്റെ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുവരുന്നു. ഈ കുട്ടി കൊണ്ടുവന്ന് അവിടെ നിൽക്കുന്നു. അപ്പം ആ സമയത്തൊക്കെ ഇയാൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്തായാലും ഈ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നു. അപ്പം ആ സമയത്ത് ഈ കുട്ടിക്ക് മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് കൗൺസിലിങ്ങിലൂടെ ശരിയാവും എന്ന് പറഞ്ഞ് ഈ ഫിലിപ്പ് ആ വീട്ടുകാരെ പറഞ്ഞ് ധരിപ്പിക്കുന്നു. അങ്ങനെ ഈ കുട്ടിയെ വീട്ടിൽ നിർത്തി. അപ്പം അവർ നിർത്താൻ തന്നെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഫിലിപ്പിൻ്റെ അമ്മയുണ്ട്, പോരാ തന്നെ ഒരു പോലീസ് ഓഫീസറും കൂടെയാണ്. അപ്പം ആ അയാളുടെ വിശ്വാസവും അയാൾ അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ലഹരിക്കൊക്കെ എതിരെ നല്ല ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു മനുഷ്യനൊക്കെയാണെന്ന് വിചാരിച്ച ആ കുട്ടിയെ ആ വീട്ടുകാർ ആ വിശ്വാസത്തിൻ്റെ പുറത്ത് അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. ആ വീട്ടിലൊരു ജോലിക്കാരിയുണ്ട്, അതൊരു സ്ത്രീയാണ്. അപ്പം അത്രയും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ആക്കിയിട്ടാണ് അവിടെ നിർത്തിയിട്ടാണ് ഈ വീട്ടുകാർ കൊണ്ടുപോകുന്നത്, അപ്പം തിരിച്ചു പോകുന്നത്. എന്നിട്ട് ഈ ഫിലിപ്പ് പോകുന്നിടത്തെല്ലാം ഈ കുട്ടിയെ കൊണ്ടുപോകായിരുന്നു പരിപാടിക്ക്. മോട്ടിവേഷൻ്റെ ക്ലാസ്സിന് കൊണ്ടുപോകുന്ന, എടുക്കാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഈ കുട്ടിയും കൂടെ കൊണ്ടുപോയിട്ടാണ് ഇയാൾ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. ഈ കുട്ടിയോടുകൂടെ ഇങ്ങാർക്ക് പ്രത്യേക ഒരു സ്നേഹമായിരുന്നു. എന്തിൻ്റെ സ്നേഹമെന്നു ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു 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 പ്രത്യേകം ഒരു കാമക്കടുവയുടെ ഒരു സ്നേഹമായിരുന്നു ഈ കുട്ടിയുടെ പേരിൽ ഇയാൾക്ക് ഉണ്ടായി തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ കുട്ടിയെ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകുന്നു, പുറത്തോട്ടൊക്കെ പോയി ഫുഡ് മേടിച്ചു കൊടുക്കുന്നു, ഒരു ആ കുട്ടിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നു. അങ്ങനെ ആ കുട്ടി പതിയെ പതിയെ തിരിച്ചു വരുന്നു, നോർമലായിട്ടുള്ള ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് ഈ കുട്ടി എങ്ങനെയായിരുന്നു ഇരുന്നത്? ഡിപ്രഷനൊക്കെ അടിച്ച് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അതെന്തിനാ അതിൻ്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് അറിയാവും. കാരണം അവരെ വീട്ടിൽ ഉള്ള സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ആ കുട്ടി അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ വീട്ടുകാർ നോക്കുമ്പോഴത്തേക്ക് തൻ്റെ മകൾ, വീട്ടുകാർ വരുമ്പോഴെല്ലാം മകൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു, പഴയതിൽ നിന്നൊക്കെ കുട്ടി കുറച്ചൊക്കെ ഒന്ന് മാറി ഒന്ന് ഉഷാറായിട്ട് പഴയ പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു, സംസാരിക്കുന്നു, ഇടപെടുന്നു. അങ്ങനെയൊക്കെ നോക്കുമ്പം ഇവർക്ക് കുറേ വിശ്വാസം കൂടി. അപ്പം പിന്നെയും ഇവരവിടെ നിർത്തി, എന്നാൽ അവിടെ തന്നെ നിന്നോട്ടെ. അപ്പം അങ്ങനെ കാസർഗോഡ് ഇയാളൊരു പരിപാടിക്ക് പോവാണ്. കാസർഗോഡ് പരിപാടി, ഇപ്പോൾ ഇയാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി, അടുത്ത പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി, അങ്ങനെയുള്ള കാര്യമാണ് ഇയാളെ ഒരു ദിവസത്തെ യാത്ര. അപ്പോൾ ഇയാൾക്ക് പെട്ടെന്ന് ഓടി വീട്ടിലോട്ട് വരാൻ പറ്റത്തില്ല. അപ്പം കാസർഗോട്ട് ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇയാൾ അടുത്ത ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം ഈ കുട്ടിയുണ്ട് കൂടെ. അപ്പോൾ എന്തായാലും വീട്ടിൽ പോക്ക് നടക്കത്തില്ല. അപ്പോൾ ഫ്ലാറ്റ് എടുക്കണം. കാസർഗോഡ് പരിപാടി കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് മാത്രമേ അടുത്ത ഒരു പ്രോഗ്രാമിലോട്ട് പോകാൻ പറ്റൂ. അപ്പം നോക്കിക്കോണം, ഒരു 16 വയസ്സുള്ള കുട്ടി, തൻ്റെ മകളുടെ പ്രായമായിട്ടുള്ള കുട്ടി, അത് ഒരു സ്വന്തം മകളല്ലെങ്കിൽ ഒരു അന്യ സ്ത്രീയാണ്, ഒരു അന്യ പെൺകുട്ടിയാണ്. അപ്പം ഇങ്ങാരെ എന്താണ് ചിന്തിക്കേണ്ടത്? തൻ്റെ കൂടെ ആ കുട്ടിക്ക് ഒരു ദിവസം ഫ്ലാറ്റിൽ കഴിയാൻ പറ്റുമോ എന്നൊക്കെ ആ കുട്ടിയെടുത്ത് ചോദിച്ച് ഇയാൾ മനസ്സിലാക്കിയിട്ട് ആ കുട്ടിക്ക് കുഴപ്പമില്ല, കാരണം അത്രയും ദിവസം നിന്നൊരു വിശ്വസ്തത നേടിയെടുത്തുകൊണ്ട് ആ കുട്ടിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ആ കുട്ടിയും കൊണ്ട് പോവാണ്. പോയിട്ട് അന്ന് ഇയാൾ അവിടെ മുറിയെടുക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൻ്റെ മകളാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം പിന്നെ സംശയമില്ലല്ലോ, പോരാത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമാണ്, ID കാർഡിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥനാണ്. Philip mampad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്, അറിയപ്പെടുന്ന മോട്ടിവേഷൻ സ്പീക്കറാണ്, ലഹരിക്കെതിരെ പോരാടുന്ന വ്യക്തിയാണ്. അപ്പം ഇയാൾ ആ കുട്ടിയും കൊണ്ട് റൂമിലോട്ട് പോകുന്നു. അന്ന് അവിടെ വെച്ചാണ് ഈ കുട്ടിക്ക് ആദ്യമായിട്ട് ഇയാളിൽ നിന്ന് പീഡനമേക്കുന്നത്. ഈ കുട്ടിയെ ഒന്നുകിൽ ഇയാൾ റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഇയാൾ പറഞ്ഞ് കൺവീൻസ് ചെയ്ത് എന്തൊക്കെയോ പറഞ്ഞ് തലയിൽ കയറ്റിയിട്ട് ഇയാൾ പീഡിപ്പിച്ചു, ആ കുട്ടിയെ പീഡിപ്പിച്ചു. അതിനുശേഷം പിന്നെ ഇത് നിരന്തരമായിട്ടിത് തുടർന്നപ്പോഴത്തേക്ക് ഈ കുട്ടി മാനസികമായിട്ട് ഈ കുട്ടി വീണ്ടും പഴയ പടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കുട്ടിക്ക് ഭയമായപ്പോഴത്തേക്ക് ഈ കുട്ടി ആദ്യം എങ്ങനെയാണോ വന്നത് ആ ഒരു സ്റ്റേജിലേക്ക് തന്നെ ഈ കുട്ടി പോകാൻ തുടങ്ങി. അപ്പോൾ അത് ഇയാൾക്ക് നല്ലതുപോലെ ഇയാൾക്ക് ഫീൽ ചെയ്തു. പിന്നെ കുട്ടി ഇയാളെ ചൊൽപ്പടിക്കൊത്ത് ഇയാൾ പറയുന്നതൊത്ത് ഈ കുട്ടി നിൽക്കുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായി, കുട്ടി ഇത് വേറെ ആർക്കെങ്കിലും പറയുമോ എടുക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയം ഇയാളെ ഉള്ളിൽ തോന്നി തുടങ്ങി. അപ്പോൾ അന്ന് തൊട്ട് ഈ കുട്ടിയെ ഒഴിവാക്കണം, ഈ കുട്ടിയെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഇയാൾ വിചാരിച്ച് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. കാരണം മറ്റേത് ഈ കുട്ടിയുടെ സമ്മതത്തോടു കൂടി അവിടെ ഇവിടെയൊക്കെ പോവാം, റൂം എടുക്കാം, അപ്പം ഈ കുട്ടിയുടെ അനുവാദത്തോടു കൂടി എല്ലാം ചെയ്യാം. കുട്ടിയെ ഇങ്ങനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഒരു സന്തോഷം ഇങ്ങനെ ഇയാളിങ്ങനെ ക്രൂര വിനോദം ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കുട്ടി നേരെ തിരിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് കാര്യം മനസ്സിലായി, ഇത് എങ്ങനെയെങ്കിലും ഇത് കുട്ടിയെ കൊണ്ട് വീട്ടിൽ നിർത്തണം, അല്ലെങ്കിൽ എനിക്ക് പണിയാവും. അപ്പം അങ്ങനെ കുട്ടിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇയാൾ കുട്ടിയെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോഴും കുട്ടിക്ക് പഴയതുപോലുള്ളൊരിത് വരുന്നില്ല, ഇയാളോടുള്ളൊരു അനുകമ്പ സ്നേഹമൊന്നും വരുന്നില്ല. അങ്ങനെ ഈ കുട്ടി എന്തെന്നറിയോ, ഇവരെ മാതാപിതാക്കൾ വന്ന സമയത്ത് ഇവരുടെ അടുത്ത് കാര്യം പറയുവാണ്, ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ കുറച്ച് ദുരനുഭവം ഉണ്ടാവുന്നുണ്ട്, ഇങ്ങനെ ഭാഗത്തു നിന്ന് ഇങ്ങനെ മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നുണ്ടെന്നൊക്കെ ഈ കുട്ടി മാതാപിതാക്കളുടെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഇവർക്ക് അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം പറയാം, ഈ ഇയാളെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് പോലും അന്ന് കണ്ടേല്ലേ മാസ്കൊക്കെ ഇട്ടിട്ട്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് പിന്നെ മാസ്കൊക്കെ ഇട്ടിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് മുഖം മറച്ച് നിൽക്കുന്ന ഫിലിപ്പമ്പാടിനെ ആർക്കും അറിയാത്തതൊന്നുമല്ലല്ലോ, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. പിന്നെ എന്തിനാണ് മാസ്ക് വരെ ഇട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ എല്ലാം വാർത്തകൾ നമ്മൾ കണ്ടതാണ് അല്ലേ? അപ്പം ഈ പറയുന്ന Philip mampad നമ്മളൊക്കെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇപ്പോഴും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. അയ്യോ Philip mampad ഇത് ചെയ്യത്തില്ല, ഫിലിപ്പ് ദൈവമാണ്, ഫിലിപ്പിനെ വെളുപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുപോലെ ഈ മാതാപിതാക്കളും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഫിലിപ്പ് ഇങ്ങനെയൊക്കെ ചെയ്യൂ, ഇത്രയും പിള്ളേരെ മോട്ടിവേഷൻ കൊടുത്ത് നന്നാക്കിയിട്ടുള്ള പല പിള്ളേരും ഫിലിപ്പിൻ്റെ വീട്ടിൽ വന്നിട്ട് മോട്ടിവേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഒരുപാട് ദിവസം നിന്നിട്ട് പല ദിവസങ്ങളിൽ നിന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫിലിപ്പ് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഈ കുട്ടി മാനസികമായിട്ട് അവിടെ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അങ്ങനെ പറയുന്നതാണെന്ന് വിചാരിച്ച് ഇവരും അത് തള്ളിക്കളഞ്ഞു. അവസാനം ഈ പെൺകുട്ടി അവിടെ പ്രശ്നമുണ്ടാക്കി, ഫിലിപ്പിൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കണമെന്ന് വാശി പിടിച്ചിട്ട് ഫിലിപ്പ് അവസാനം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോകുന്നു, കുട്ടിയും കൊണ്ട് പോകുന്നു.
പേടിച്ചിട്ട് പലവട്ടം ഇയാൾ ആലോചിച്ച് വീട്ടുകാരടുത്ത് പറയാൻ, അവസാനം ഇയാൾ അതിന് നിർബന്ധത്തിൽ, കാരണം പെൺകുട്ടി എന്തെങ്കിലും കടും കൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ കുടുങ്ങും, മാനസികമായിട്ട് പെൺകുട്ടിയുടെ മനസ്സിൽ ഇപ്പം ഇതും ഒരു വിഷയമായിട്ട് കിടക്കുവാണ്. അപ്പം കടും കൈ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ കുടുങ്ങും എന്ന നല്ലൊരു ബോധ്യമുള്ളതുകൊണ്ട് ഇവൻ ആ വീട്ടുകാരെ വിളിച്ചിട്ട് ഇവൻ കൺവിൻസ് ചെയ്യുവാണ്. പൈസ കൊടുക്കാന്നോ മറ്റോ പറഞ്ഞോന്നറിയത്തില്ല, പറഞ്ഞു കാണുമല്ലോ, ഉറപ്പായിട്ടും പറഞ്ഞു കാണും. വീട്ടുകാരെ വിളിച്ചിട്ട് ഇതുപോലെ കാര്യങ്ങൾ, ഒരു തെറ്റ് പറ്റി, ഒരു എൻ്റെ കയ്യിൽ നിന്നൊരു ഒന്നല്ല ഒരു വട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് തെറ്റെന്ന് പറയാം, പക്ഷെ പല തവണ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പറയുന്ന പേര് വേറെയാണ്. അങ്ങനെ ഇവൻ വീട്ടുകാരുടെ അടുത്ത് പറയുന്നു. അപ്പോഴാണ് ഇവൻ പറയുന്നത്, ഇത് നാളെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ലോകത്ത് ഉണ്ടാവത്തില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഈ വീട്ടുകാരെ പറഞ്ഞ് പേടിപ്പിക്കുവാണ്. പോരാത്തതിന് ഭയങ്കര വലിയൊരു മോട്ടിവേഷൻ സ്പീക്കറും കൂടെയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം കേൾക്കും, ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം വിശ്വസിക്കും, നിങ്ങൾക്കാണ് നാണക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൺവിൻസ് ചെയ്ത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, തൻ്റെ 16 വയസ്സുള്ള മകളുടെ കാര്യമാണ്. ഇങ്ങനെ ആ വീട്ടുകാർക്ക് ഉറപ്പ് കൊടുക്കുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് ഇത് ഒരിക്കലും വെളിയിൽ വരത്തില്ല, നിങ്ങളായിട്ട് ഇത് ആരും പറയാതിരുന്നാൽ മതി, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് ഇവിടെ തീരുമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടുകാരെ എന്താ പറയാൻ പറ്റും? തൻ്റെ മകൾ 16 വയസ്സുള്ള മകളെ ഭാവി സമൂഹത്തിൽ മുമ്പിൽ കൊണ്ടിട്ടിട്ട് നാണക്കേടും അപമാനവും സഹിക്കണോ? അത് ഓർത്തിട്ട് അവർ മിണ്ടാതിരുന്നു. എന്നിട്ട് ഈ കുട്ടിയെ സ്കൂളിൽ കൊണ്ടാക്കുന്നു, സ്കൂളിൽ പഴയതുപോലെ പഠിക്കാൻ പോകുന്നു. അപ്പോൾ അപ്പോഴും ഈ കുട്ടി നോർമലല്ല, ഡിപ്രഷൻ്റെ എക്സ്ട്രീം ലെവലിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. കാരണം മാനസികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു പ്രായത്തിൽ ഒരാൾ പല തവണ പീഡിപ്പിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് അത് താങ്ങാവുന്നതിലപ്പുറമാണ്, അത് ഉള്ളിലിങ്ങനെ കടന്നിട്ട് നീറുവാണ്. അങ്ങനെ ഇത് സംശയം തോന്നിയ ടീച്ചേഴ്സ് ഈ കുട്ടിയെ ഒരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു കൗൺസിലിംഗ് ചെയ്യാനെ കൊണ്ട് ഒരാളെ വിളിച്ചു വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഈ കുട്ടിയെ എല്ലാവർക്കുമുള്ള കൗൺസിലിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ മാത്രം സെപ്പറേറ്റ് കൊണ്ടുപോയിട്ട് കൗൺസിലിംഗ് നടത്തുന്നു. ആ കുട്ടിയെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കൂളിലുള്ള സംഭവമാണ്, എല്ലാവരെയും കൗൺസിലിംഗ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ സെപ്പറേറ്റ് കൊണ്ടുപോയിട്ട് വിശദമായിട്ട് കൗൺസിലിംഗ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടി അവിടെ സത്യം തുറന്നു പറയുവാണ്. അപ്പോൾ ആ കൗൺസിലിംഗ് ചെയ്തതിൻ്റെ പുറത്ത് ചാടിക്കേറി കേസെടുക്കുമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരിക്കലും സാധിക്കത്തില്ല, അങ്ങനെ ഒരിക്കലും സാധിക്കത്തില്ല. വിശദമായിട്ട് അതിനെ പറ്റിയിട്ട് ഇത് ചൈൽഡ് വകുപ്പിൽ നിന്ന് അന്വേഷണങ്ങൾ വിശദമായിട്ട് പോയിട്ട് വിശദമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആളുകൾ വന്നിട്ട് നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് നടത്തി അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇവർ പോലീസിൽ പറയൂ. അല്ലാതെ ഒരു കുട്ടി ഒരാളെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ചാടിക്കേറിയൊന്നും പോലീസിൽ പരാതിപ്പെടത്തില്ല. പ്രത്യേകിച്ച് Philip mampad എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ പേരിൽ. കാരണം പുള്ളി അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ലഹരിക്കെതിരെയൊക്കെ പോരാടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇയാൾക്കെതിരെ ഇങ്ങനൊരു പരാതി വരുമ്പോഴത്തേക്ക് അന്വേഷിക്കാതിരിക്കുമോ? ഇല്ല.
അത് നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് മാത്രമേ അതിനെതിരെ ഒരു നടപടി എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ കുട്ടി സത്യം അവിടെ തുറന്നു പറയുവാണ്, സത്യം തുറന്നു പറയുവാണ്. അങ്ങനെ കുട്ടിയുടെ വീട്ടിലെ മാതാപിതാക്കളെ വിളിച്ചു കാര്യം തിരക്കുന്നു. അപ്പം ഈ ടീച്ചേഴ്സ് ഇവർ കുട്ടി സത്യം പറഞ്ഞു, ഇനി നിങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, നിയമപരമായിട്ട് നടപടി എടുക്കുക, അതാണ് വേണ്ടതെന്ന് ആ വീട്ടുകാരെ പറഞ്ഞ് ധരിപ്പിക്കുന്നു. അങ്ങനെ അവരതിന് സമ്മതമാകുന്നു. അങ്ങനെയാണ് പരാതിയുമായിട്ട് ഫിലിപ്പിനെതിരെ പരാതിയുമായിട്ട് വീട്ടുകാരും രംഗത്ത് വരുന്നത്. അപ്പം ഇയാൾ ഇവരെ കൺവിൻസ് ചെയ്ത് ഇവരെ പറഞ്ഞ് പറ്റിച്ചു വെച്ചേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. എന്നിട്ട് ഇയാൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാലേ ഈ ലോകം കേൾക്കൂ, വിശ്വസിക്കൂ, നിങ്ങൾ പറയുന്നതൊന്നും ആരും കേൾക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കാണ് നാണക്കേട്, അപമാനം, നിങ്ങളെ മോളെ ലൈഫാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടുകാരെയും പറഞ്ഞ് പറ്റിച്ചാണ് ഇവൻ വെച്ചിരുന്നത്. ഇനി പറ, ഈ ഫിലിപ്പിനെയാണോ നിങ്ങൾ വെള്ളപൂശുന്നത്? ഒരിക്കലും. ആ 16 വയസ്സുള്ള കുട്ടിക്ക് നീതിക്ക് വേണ്ടിയിട്ട്, നീതി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം നിങ്ങൾ നിൽക്കേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള കള്ളക്കാമ കഴിവേറികളെ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടുന്നത്. ഇതുപോലെ ഇനിയുണ്ട് മോട്ടിവേഷൻ സ്പീക്കറാന്ന് പറഞ്ഞ് സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കാതെ നാട്ടുകാരെ നന്നാക്കാൻ പോകുന്ന ഇതുപോലുള്ള ആളുകളെ കപട ഫേസുകൾ, ഫേക്ക് ഫേസുകൾ ഇനിയും അഴിഞ്ഞ് വെളിയിലോട്ട് വീഴാൻ കിടക്കുവാണ്. അപ്പം എന്തായാലും നിങ്ങളെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്തേരെ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ.